GMLP സ്കൂളിന്റെ പരിസരത്ത് വെച്ച് ഐക്യ ജനാധിപത്യ മുന്നണി പ്രഖ്യാപനം നടത്തിയിരുന്നു. ഈ നാട്ടിലെ കുട്ടി സഖാക്കൾക്ക് ഓർമ്മയുണ്ട്. ഞങ്ങൾ പ്രഖ്യാപിച്ചിട്ടുള്ളത് ഈ നാട്ടിൽ അംഗനവാടി ഉണ്ടാകേണ്ടതുണ്ട്, അതിനൊരു കെട്ടിടമുണ്ടാകണം. ആ കെട്ടിടമുണ്ടാക്കുന്നതിന് വേണ്ടി സ്ഥലം ഏറ്റെടുക്കേണ്ടതുണ്ട്. ഈ നാട്ടിലെ പാവപ്പെട്ടവന്റെ മക്കൾക്ക് പഠിക്കാനാണ്, ലീഗുകാരന്റെ മക്കൾക്ക് പഠിക്കാനല്ല, കോൺഗ്രസിന്റെയും അതുപോലെ തന്നെ ഇവിടുത്തെ രാഷ്ട്രീയമുള്ളവന്റെയും ഇല്ലാത്തവന്റെയും മക്കൾക്ക് പഠിക്കാനല്ല. ഈ നാട്ടിലെ സാധാരണ മനുഷ്യർക്ക് പഠിക്കാൻ ഒരു അങ്കനവാടിക്ക് ഒരു കെട്ടിടമുണ്ടാക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചുകൊണ്ട് പറഞ്ഞു. എന്തേ ഞങ്ങളതിന്റെ ഭൂമി ഏറ്റെടുപ്പുമായി ബന്ധപ്പെട്ട് ഈ നാട്ടിലെ സാധാരണക്കാരന്റെ അവന്റെ ഒരു ദിവസത്തെ വരുമാനത്തെ മാറ്റിവെച്ച് അത് സ്വരൂപിച്ചുകൊണ്ട് സ്ഥലമേറ്റെടുത്തപ്പോ എന്റെ ഈ നാട്ടിലെ രാഷ്ട്രീയമായി ഈ നാട്ടിലെ സാധാരണ സമൂഹത്തോട് പ്രതിബദ്ധതയുള്ള ഒരു പാർട്ടി എന്ന നിലക്ക് അതിലേക്കൊരു നാണയത്തുട്ട് പോലും നൽകാത്ത കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയാണ് ഈ നാട്ടിലെ ജനങ്ങളെ വിഡ്ഢികളാക്കാൻ ശ്രമിക്കുന്നത്. ഞങ്ങളൊരു കാര്യം തീർത്തു പറയട്ടെ, ഞങ്ങൾ ചെയ്ത വികസനങ്ങൾ, ഞങ്ങൾ ചെയ്ത നന്മയുള്ള പ്രവർത്തനങ്ങൾ, ഞങ്ങൾ ചെയ്തിട്ടുള്ള നേട്ടങ്ങൾ, ഇത് ഞങ്ങൾ ഓരോന്നോരോന്നോരോന്ന് എണ്ണി എണ്ണി പറഞ്ഞിട്ടാണ് വോട്ട് ചോദിക്കുന്നത്. ഈ നാട്ടിലെ സകലമാന റോഡുകളെയും മനോഹരമാക്കിയത് ഞങ്ങളാണ്. നമ്മളില്ലായിരുന്നുവെങ്കിൽ, നമ്മുടെ ദീർഘവീക്ഷണമുള്ള നേതാക്കന്മാരില്ലായിരുന്നുവെങ്കിൽ ഈ റോഡുകളുടെ അവസ്ഥ എന്താകുമായിരുന്നു? നാടിന്റെ അവസ്ഥ എന്താകുമായിരുന്നു? നമുക്കറിയാമല്ലോ, കഴിഞ്ഞ ഇതുപോലത്തെ ഒരു തെരഞ്ഞെടുപ്പിനകത്ത് ഇത് നമ്മുടെ തൊട്ടപ്പുറത്തെ വാർഡ് നമുക്കറിയാം 12-ാം വാർഡായിരുന്നു, ഇപ്പൊ 13-ാം വാർഡായി മാറിയിട്ടുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഇടതുപക്ഷത്തിന്റെ പ്രവർത്തകന്മാർ വീട് വീടാന്തരം കയറി പറയുന്നു, പല്ലാറിലേക്കുള്ള റോഡ്, പല്ലാറിലേക്കുള്ള റോഡ് അത് ഗതാഗത യോഗ്യമല്ലെന്ന് അവർ പറയുന്നു. നിങ്ങൾ എവിടെങ്കിലും കേട്ടോ പല്ലാറിലെ റോഡെന്ന്? പല്ലാറിലെ റോഡ് ഇവിടെ ഗതാഗത യോഗ്യമല്ലെന്ന് പറഞ്ഞ ഒരു പ്രസംഗമോ ഒരു അനൗൺസ്മെന്റോ ഈ പല്ലാറിലൂടെ കടന്നുപോയിട്ടില്ല. കാരണം പല്ലാറിലെ റോഡുകൾ മനോഹരമാണ്. പല്ലാറിലേക്ക് കടന്നാൽ അറോട്ടിപ്പാലം ഇങ്ങ് ചാടിക്കഴിഞ്ഞാൽ അങ്ങ് തെക്കൻ കുറ്റൂരിൽ തലക്കാട് പഞ്ചായത്തുമായി അതിർത്തി പങ്കിടുന്നത് വരെ നമ്മുടെ നാട്ടിലെ റോഡുകൾ മനോഹരമാണ്. നമ്മളെ പ്രതിസ്ഥാനത്ത് നിർത്താൻ അവർക്ക് സാധിക്കുന്നില്ല. പിന്നെ എവിടെയാണ് പല്ലാറിലേക്കുള്ള റോഡിനെ കുറിച്ച് പറയുന്നു? ആരാ പല്ലാറിലേക്കുള്ള റോഡിന് അവകാശി? ഇവിടുത്തെ ഐക്യജനാധിപത്യ മുന്നണിയായിരുന്നു അല്ലല്ലോ. ഞാൻ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി ഇവിടത്തെ ഇടതുപക്ഷക്കാരന്റെ ഈ കള്ളപ്രചരണങ്ങളെ കുറിച്ച് ഞാനിങ്ങനെ ആലോചിച്ചു പോകുകയായിരുന്നു. നോക്കൂ, ഇതുപോലെ ഒരു തെരഞ്ഞെടുപ്പിൽ ജനങ്ങളെ വിഡ്ഢികളാക്കിക്കൊണ്ട് മാറ്റത്തിന് വോട്ട് നൽകിയിട്ടുള്ള തിരുത്തിയിലെയും വാവൂർക്കുന്നിലെയും മനുഷ്യർ, ആ മനുഷ്യർ.